ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് മാസത്തിലെ രാശി മാറുന്ന രാഹു കേതുക്കളെ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇതിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സഹോദരങ്ങൾ മൂലമായോ സഹോദര സ്ഥാനീയർ മൂലമോ പിതാവ് മൂലമോ ഒക്കെയും മനക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പലയിടത്തും ഭാഗ്യക്കുറവ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. തെറ്റായിട്ടുള്ള ചില തീരുമാനങ്ങൾ മൂലവും ഈഗോയിസം മൂലവും ഒക്കെ പല ബന്ധങ്ങളിലും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ രാഹു രണ്ടിലും കേതു എട്ടിലും ആയിട്ടാണ് വരുന്നത്. രണ്ടിലെ രാഹു ധനക്ലേശം വരുത്തും. ധനം ചിലവാക്കുന്നത് വളരെ ശ്രദ്ധിച്ചു മാത്രമേ ആകാവൂ. അതുപോലെ സംഭാഷണമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അല്ലാത്ത പക്ഷം സംഭാഷണം മോശമാകുന്നത് മൂലം പല നഷ്ടങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ ശത്രുതകളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബത്തിലും സംഭാഷണം മൂലം ക്ലേശങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. ധനം ചിലവാകുന്നത് ശ്രദ്ധിക്കുക, ചിലവാക്കുന്നത് ശ്രദ്ധിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ സമയം അല്ല. കേതു എപ്പോഴും ദുഃഖം തരികയും ഒരു മ്ലാനത, ഒറ്റപ്പെടലുമൊക്കെ അനുഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. ഭാഗ്യഭംഗം വരുന്നതിന് സാധ്യതയുണ്ട്. ധനവരവിന് പല തടസ്സങ്ങളും ഉണ്ടാകാം. ദോഷമായ ആഹാര സംബന്ധമായ ക്ലേശങ്ങൾ, ഫുഡ് പോയ്സൺ പോലെ ഉള്ള ക്ലേശങ്ങൾ, അതുപോലെ ക്ഷുദ്രജീവികളുടെ കടിയേൽക്കുന്നത് മൂലം ക്ലേശങ്ങളുണ്ടാകുക, ഇതിനൊക്കെയും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഗണപതി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഗണപതി ഭഗവാൻ ഒരു നെയ്വിളക്ക് കത്തിക്കലോ ഒരു നാളികേരം ഉടയ്ക്കൽ, അത് പക്കപ്പിറന്നാളിനായാലും മതി. പക്കപ്പിറന്നാളിന് പറ്റിച്ച ഒരു ഗണപതി ഹോമം തന്നെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ രണ്ടിലെ രാഹു വീട്ടിലും കുടുംബത്തിലുമൊക്കെ നല്ല ക്ലേശങ്ങൾ വരുത്താൻ ശ്രമിക്കും. ആഹാരമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് കഴിക്കേണ്ടതാണ്. വെളിയിൽ നിന്നൊക്കെ കഴിയുന്നതും കഴിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്.
ഓം നമഃശിവായ ജപിക്കുന്നത് നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. 108 പ്രാവശ്യം അത് ജപിക്കുക. ഡെയിലി കാലത്തും വൈകിട്ടും ജപിക്കുക. അതുപോലെ ഓം നമഃശിവായയും കാലത്തും വൈകിട്ടും ജപിക്കുക. ഓം ഗം ഗണപതയെ നമ ഈ മന്ത്രവും കാലത്തും വൈകിട്ടും 108 പ്രാവശ്യം വീതം ജപിക്കുക. പിന്നെ വിഷ്ണു സഹസ്രനാമം ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ മതി. കാലത്തോ വൈകിട്ടോ നമുക്ക് സൗകര്യം പോലെ ഒരു പ്രാവശ്യമെങ്കിലും അത് ജപിക്കുക. ഈ രാഹുവിൻ്റെ ദോഷത്തിൽ നിന്ന് വളരെയേറെ ഒരു രക്ഷ, ആശ്വാസം ഉണ്ടാകുന്നതാണ്. രാഹു ദോഷം ചെയ്യുകയില്ല പിന്നെ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നാമജപം കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ധനം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.